ഓസ്ട്രേലിയയിൽ 2 വർഷങ്ങൾക്ക് മുമ്പേറ്റ നാണക്കേടിന് പകരം ചോദിക്കാനുള്ള അവസരമാണ് T20 ലോകകപ്പിന്റെ സെമി. തുടർച്ചയായി രണ്ടാം തവണയും സെമിഫൈനലിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ കൊമ്പ് കോർക്കുകയാണ്. വ്യാഴാഴ്ച 8 രാത്രി ഗയാനയിലെ ലോകം കാത്തിരിക്കുന്ന സൂപ്പർ പോരാട്ടം. ബുധനാഴ്ച ആദ്യ സെമിയിൽ സൗത്ത് ആഫ്രിക്കയും അഫ്ഗാനിസ്ഥാനും കൊമ്പുകോർക്കും. ഈ ടൂർണമെന്റിൽ ഇതിനോടകം തന്നെ പല മത്സരങ്ങളിലും മഴ വില്ലനായി മാറിയിരുന്നു. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ സെമിഫൈനൽ പോരാട്ടത്തിലും മഴ ഭീഷണിയുണ്ട്. മത്സരം നടക്കുന്ന ഗയാനയിൽ വ്യാഴാഴ്ച ശക്തമായ മഴ പെയ്തേക്കുമെന്ന പ്രവചനവുമുണ്ട്. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മത്സരം ഉപേക്ഷിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ നടക്കുന്ന സെമിഫൈനൽ പോരാട്ടം മഴയെടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഗയാന പ്രൊവിൻസിലെ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള സെമിഫൈനൽ പോരാട്ടം. ആദ്യ സെമിഫൈനലിൽ റിസർവ് ദിനം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ രണ്ടാം സെമിക്ക് റിസർവ് ദിനം ഇല്ലാതെയായതോടുകൂടിയാണ് എടുത്തു പറയേണ്ടത്. കാരണം രണ്ടാം സെമി ഫൈനലും തമ്മിൽ ഒരു ദിവസത്തെ ഇടവേള മാത്രമേ ഉള്ളൂ. ശനിയാഴ്ചയാണ് കലാശ പോരാട്ടം നടക്കാനിരിക്കുന്നത്. ഇന്ത്യ ഇംഗ്ലണ്ട് സെമിഫൈനൽ മത്സരം മഴ മൂലം തടസ്സപ്പെടുകയാണെങ്കിൽ 250 മിനിറ്റ് വരെ കളി പുനരാരംഭിക്കാൻ സമയമുണ്ട്. മഴയെ തുടർന്ന് മത്സരം പൂർത്തിയാക്കാൻ കഴിയാതെ ഉപേക്ഷിക്കപ്പെട്ടാൽ അത് ഇന്ത്യൻ ടീമിനായിരിക്കും ഏറ്റവും ഗുണം ചെയ്യുക. കാരണം മത്സരം വേണ്ടെന്ന് വെക്കുകയോ സെമിഫൈനൽ ജയിക്കാതെ തന്നെ ഇന്ത്യ ഫൈനലിലേക്ക് കടക്കാം. കാരണം സൂപ്പർ എയ്റ്റിലെ ഗ്രൂപ്പ് ഒന്നിൽ ഒന്നാം സ്ഥാനക്കാരായാണ് ഇന്ത്യ സെമിഫൈനൽ പ്രവേശനവും ഗ്രൂപ്പ് ഘട്ടമില്ല വിജയിച്ചത്. മറുഭാഗത്ത് ഇംഗ്ലണ്ട് ആകട്ടെ ഗ്രൂപ്പ് രണ്ടിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരെയാണ് ഫിനിഷ് ചെയ്തത്. 2022-ലെ കഴിഞ്ഞ T20 ലോകകപ്പിന്റെ സെമിഫൈനലിൽ ഇംഗ്ലണ്ടിനോട് നാണംകെട്ട പരാജയമാണ് ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. രോഹിത് ശർമ്മയും സംഘത്തെയും ജോസ് ബട്ട്ലറുടെ ടീം 10 വിക്കറ്റിന് പരാജയപ്പെടുത്തുകയായിരുന്നു. ഒരു വിക്കറ്റ് പോലും വീഴ്ത്താനായില്ല എന്നുള്ളത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയ സമ്മർദ്ദമാണ്. അന്ന് ഇന്ത്യൻ സംഘത്തിലുണ്ടായിരുന്ന ഭൂരിഭാഗം പേരും ടീമിലുണ്ട്. KL Rahul, Bhuvneshwar Kumar, R Ashwin എന്നിവരാണ് ടീമിലില്ലാത്തത്. 169 വിജയലക്ഷ്യമാണ് ഇംഗ്ലണ്ടിന് നൽകിയത്. ഹാർദിക് പാണ്ഡ്യയുടെയും വിരാട് കോഹ്ലിയുടെയും അർദ്ധ സെഞ്ചുറികളാണ് ഇന്ത്യയെ രക്ഷിച്ചത്. എന്നാൽ ഇന്ത്യക്ക് ടോട്ടൽ പ്രതിരോധിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇംഗ്ലണ്ടിനെ വീണ്ടും ഒരു ലോകകപ്പ് കിരീടം നേടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചതും ആ മത്സരമായിരുന്നു. ഇത്തവണ ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യ എത്തുന്നത്. അതേസമയം ഇംഗ്ലണ്ട് ആകട്ടെ തട്ടിമുട്ടിയും സെമിഫൈനൽ പ്രവേശനം നേടിയ ടീമുമാണ്.